നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 1 ലക്ഷം രൂപ ശമ്പളം കിട്ടും, സർക്കാർ ജോലി വാങ്ങാൻ സുവർണാവസരം. കേന്ദ്ര സായുധ പോലീസ് സേനയിലും ഡൽഹി പോലീസ് സേനയിലും സബ് ഇൻസ്പെക്ടർമാരാകാൻ ഉദ്യോഗാർത്ഥികൾക്ക് സുവർണാവസരം. താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ SSC CPOയുടെ വെബ്സൈറ്റിൽ പ്രവേശിച്ച് അപേക്ഷിക്കാവുന്നതാണ്. നവംബർ, ഡിസംബർ മാസങ്ങളിൽ പരീക്ഷയുണ്ടാകും. 20-നും 25-നും ഇടയിൽ പ്രായമുള്ളവർക്ക് മാത്രമേ അപേക്ഷിക്കാൻ സാധിക്കുള്ളൂ. SC, ST വിഭാഗത്തിൽപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്ക് പ്രായത്തിൽ ഇളവ് വരുത്തിയിട്ടുണ്ട്. ജനറൽ, OBC വിഭാഗത്തിൽപ്പെട്ടവർ അപേക്ഷയോടൊപ്പം 100 രൂപ അപേക്ഷാ ഫീസായി സമർപ്പിക്കണം. SC, ST വിഭാഗത്തിൽപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്കും വനിതകൾക്കും അപേക്ഷാ ഫീസ് അടയ്ക്കേണ്ടതില്ല. എഴുത്തു പരീക്ഷ, കായികക്ഷമത, മെഡിക്കൽ പരിശോധന എന്നിവയുടെ അടിസ്ഥാനത്തിലായിരിക്കും ഉദ്യോഗാർത്ഥികളെ തിരഞ്ഞെടുക്കുക. കേന്ദ്ര സായുധ പോലീസ് സേനയിൽ തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് 35,400 രൂപ മുതൽ 1,12,400 രൂപ വരെ ശമ്പളമായി ലഭിക്കും. ഇവ കൂടാതെ കൂടുതൽ ആനുകൂല്യങ്ങളും ലഭിക്കും. അപേക്ഷിക്കേണ്ട രീതി: ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം പുതിയ നോട്ടിഫിക്കേഷനിൽ ക്ലിക്ക് ചെയ്യുക. രജിസ്ട്രേഷൻ പ്രക്രിയ പൂർത്തിയാക്കുക. ലോഗിൻ ചെയ്യുക. ആവശ്യമായ വിവരങ്ങൾ നൽകുക. നിങ്ങളുടെ അപേക്ഷാ ഫോം സമർപ്പിക്കുക. ഭാവിയിലേക്കുള്ള ആവശ്യത്തിനായി അപേക്ഷാ ഫോം ഡൗൺലോഡ് ചെയ്ത് സൂക്ഷിക്കുക. വെബ്സൈറ്റ് ലിങ്ക്, അപേക്ഷാ ലിങ്ക് ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തിട്ടുണ്ട്. അടുത്ത മാസം 16 വരെയാണ് അപേക്ഷിക്കേണ്ട അവസാന തീയതി.
സോ ഫ്രണ്ട്സ്, ഇതുപോലുള്ള വീഡിയോസിനായി വലിയ അറിവുകൾ തരുന്ന, നിങ്ങളുടെ ജീവിതത്തിന് വളരെ മുതൽക്കൂട്ടാവുന്ന വീഡിയോകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.